നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് nilambur ആര് പിടിക്കുമെന്നതാണ്. ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകം UDFിനെ കൈവിട്ടത് 2016-ൽ. രണ്ട് തവണയും അൻവറിന്റെ ബലത്തിൽ LDF മണ്ഡലം പിടിച്ചു. ആദ്യവട്ടം മികച്ച ഭൂരിപക്ഷം നേടിയെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2700 വോട്ടിനാണ് അൻവർ കടന്നുകൂടിയത്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെന്ന് വിളിപ്പേരുള്ള അൻവർ പഴയ കോൺഗ്രസുകാരനാണ്. 2011-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ സ്വതന്ത്രനായി മത്സരിച്ചു. ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ BJPക്കും പിന്നിലാക്കി രണ്ടാം സ്ഥാനത്തെത്തി അൻവർ. 30 വർഷത്തെ കോൺഗ്രസ് കുത്തക തകർത്തായിരുന്നു അൻവർ 2016-ൽ നിലമ്പൂരിൽ വിജയക്കൊടി പാറിച്ചത്. പിന്നീട് ഇടത് ചേർന്നതോടെ ശരിക്കും താരമായി മാറി. അന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരെയായിരുന്നു അൻവറിന്റെ മത്സരം. 11,504 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അന്നത്തെ ജയം. ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചത് 66,354 വോട്ട് മാത്രം. 2021-ലും അൻവറിലൂടെ nilambur ഇടതുപക്ഷം നിലനിർത്തി. അന്ന് ആര്യാടൻ ഷൗക്കത്തിന് പകരം UDF മത്സരിപ്പിച്ചത് VV പ്രകാശിനെ. ഇടതുപക്ഷത്ത് ചേർന്ന അൻവർ പിന്നീട് അങ്ങോട്ട് നടത്തിയത് പ്രതിപക്ഷത്തോടുള്ള തുറന്ന യുദ്ധമായിരുന്നു. പ്രതിപക്ഷത്തെ ശക്തമായ ഭാഷയിൽ അൻവർ വിമർശിച്ചു. എന്തിന്, രാഹുൽ ഗാന്ധി പോലും അൻവറിന്റെ നാക്കിന്റെ ചൂടറിഞ്ഞു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ ഏറെ വിവാദമായ DNA പരാമർശം അൻവർ നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്നും നെഹ്റുവിന്റെ പേരക്കുട്ടിയായി വളരാനുള്ള ഒരർഹതയും രാഹുലിനില്ലെന്നായിരുന്നു അൻവറിന്റെ പരാമർശം. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ 150 കോടിയുടെ അഴിമതി ആരോപണമുയർത്തി. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി ഇടതുമായി അൻവർ തെറ്റിപ്പിരിയുന്നത്. PV Anwar എന്തുകൊണ്ട് LDF വിട്ടു? അതിന്റെ ഉത്തരമാണ് 2026-ൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ്. 2026-ൽ LDFിനൊപ്പം നിന്നാൽ നിലമ്പൂരിൽ ജയിക്കില്ല എന്ന ഭീതിയാണ് അൻവറെ LDF വിടാൻ പ്രേരിപ്പിച്ചതെന്നാണ് സൂചന. അടുത്ത തവണ എതിരാളിയായി ആരു വന്നാലും തനിക്ക് ജയിക്കാനാകില്ല എന്ന തോന്നൽ അൻവറിനുണ്ടായി. നിലമ്പൂരിൽ വീണ്ടും ജയിക്കുക എന്നതിനപ്പുറം ജയിക്കാവുന്ന ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടുക എന്നതായി പിന്നീട് അൻവറിന്റെ രാഷ്ട്രീയ ലൈൻ. ഇടതുപക്ഷത്തു നിന്നും തെറ്റിപ്പിരിയുമ്പോൾ എങ്ങനെയെങ്കിലും UDFിൽ കയറിക്കൂടാമെന്ന പ്രതീക്ഷയായിരുന്നു അൻവറിന്.
ഒരിക്കൽ പ്രതിപക്ഷത്തെ ശക്തമായി വിമർശിച്ച അൻവറിനെ കൂടെ കൂട്ടുന്നത് ഗുണമാവില്ലെന്ന നിലപാടും കോൺഗ്രസിലുണ്ടായി. ഈ വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു അൻവറിന്റെ നിലപാടുകൾ അപ്പാടെ തള്ളിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായി ഏതു ചെകുത്താൻ വന്നാലും പിന്തുണയ്ക്കുമെന്നായിരുന്നു അൻവറിന്റെ പ്രഖ്യാപനം. പിണറായിസവും മരുമോണിസവും അവസാനിപ്പിക്കുകയാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞ അൻവർ ഒറ്റ ദിവസം കൊണ്ടാണ് കാലുമാറിയത്. ആര്യാടൻ ഷൗക്കത്തിനെ UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് മുതൽ പിന്നീട് അങ്ങോട്ട് അൻവറിന് എതിർപ്പാണ്. അൻവറിന്റെ UDF പ്രവേശനമെന്ന ആവശ്യവും നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പരിഗണിക്കാത്തതും അൻവറെ പ്രകോപിപ്പിച്ചു. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെയും അൻവർ ആരോപണം ഉന്നയിച്ചു. പിണറായിസത്തെ തകർക്കാനുള്ള തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ ഒതുക്കാനാണ് UDF chairman ശ്രമിക്കുന്നതെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. നിരവധി ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് പിന്നാലെ നിലമ്പൂരിൽ PV അൻവറിനായുള്ള പോസ്റ്ററുകളും സജീവമാണ്. UDFിൽ കയറുകയും വേണം, ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ അടുപ്പിക്കാനും പാടില്ല. ചുരുക്കത്തിൽ മണ്ഡലം UDF തനിക്ക് തീരെഴുതണം. ഒളിഞ്ഞും തെളിഞ്ഞും അൻവർ മുന്നോട്ട് വെച്ച ആവശ്യം ഇതാണ്. അൻവറിന്റെ ഈ അതിമോഹമാണ് കോൺഗ്രസിന് ദഹിക്കാത്തതും. നിലമ്പൂരിൽ അൻവർ തുടരുമെന്നാണ് ഫ്ലക്സ് ബോർഡുകൾ. PV Anwar തുടരുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഏറ്റവും കൂടുതൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുള്ള മണ്ഡലങ്ങളിലൊന്നാണ് nilambur. രാഷ്ട്രീയമായ അനിവാര്യത കൊണ്ടും ഇതുപോലുള്ള രാജി കൊണ്ടുമൊക്കെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ചരിത്രം മറ്റൊരു മണ്ഡലത്തിലും ഉണ്ടാകില്ല. ഇനി അറിയേണ്ടത് nilambur ആര് പിടിക്കുമെന്നാണ്.